കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തി നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭ ചാർത്ത് കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. മോഹിനി രൂപത്തിലാണ് ചാർത്തിരിക്കണത്. അസുരന്മാർക്കും ദേവന്മാർക്കും അമൃത് വിളമ്പാൻ തയ്യാറായും കൊണ്ട് ഭക്തരായ നമുക്കും അമൃത് തരട്ടെ. നല്ല ഭംഗിയുള്ള വടിവൊത്ത മോഹിനി രൂപത്തിലാണ് ചാർത്തിരിക്കണത്. പൊട്ടക്കുഴി കൃഷ്ണോയ്ക്കനാ ചാർത്തിരിക്കണേ. പിന്നെ പറയാണ്ടോ, അസലായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ചുവപ്പ് പട്ടും കസവിൻ്റെ പട്ടൊക്കെ തന്നെ വെട്ടി ഒട്ടിച്ച് നല്ലൊരു പാവാട പോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉത്തരീയം തലയിൽ കൂടെ ഇട്ടിട്ടുണ്ട്. നിറയെ കഴുത്തിൽ നിറയെ മാല, സ്വർണ്ണമാലകൾ ചാർത്തിയിട്ടുണ്ട്. കയ്യിൽ വളകളുണ്ട്. ഇടത്തെ കയ്യിൽ അമൃതകുംഭം, വലത്തെ കയ്യിൽ അമൃതകുംഭം, അമൃത് വളമ്പാനുള്ള കയ്യിൽ അതിങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് അമൃത് വിളമ്പി തരാൻ വേണ്ടി നിൽക്കുകയാണ്. ചിരിച്ചും കൊണ്ടാണ് നിൽക്കുന്നത് മോഹിനി. ആ മോഹിനിയുടെ തലയിൽ ഒരു സ്വർണ്ണഗോപി വെച്ചിട്ടുണ്ട്. കാതിൽ സ്വർണ്ണ കമ്മലുകൾ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, എല്ലാം തെളിഞ്ഞ് കാണാണ്ട് നല്ല ഭംഗിയിൽ ചിരിച്ചും കൊണ്ട് അമൃതകടാക്ഷമായിട്ടാണ് നിൽക്കണത്. എല്ലാവരെയും അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ആ മോഹിനി രൂപം മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചാർത്തിരിക്കുന്നുണ്ട്. അസുരന്മാർക്കും ദേവന്മാർക്കും അമൃത് വിളമ്പണ കൂട്ടത്തിൽ ഈ ഭക്തന്മാരായ നമുക്കും വിളമ്പി തരട്ടെ അമൃത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും വിഷമങ്ങളും തീർത്തു തരണേ മോഹിനി രൂപ, അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേ. തോട്ടം പറഞ്ഞ പോലെ മോഹിനിയാവാൻ മമ്മിയൂരപ്പന് മോഹിനിയായിട്ട് രൂപം കാണണമെന്ന് പറഞ്ഞപ്പോൾ ഒരു സെക്കൻഡേ വേണ്ടി വന്നുള്ളൂ. ആ പീലിത്തിരുമുടി അരയിലങ്ങോട്ട് കുത്തി ആ എന്താ ഉത്തരി എടുത്തിട്ട് തലയിൽ കൂടെ അങ്ങോട്ട് ഇട്ടു. അങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കണ ആ രൂപമായിട്ടാണ് നിൽക്കണത് അവിടെ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കൃഷ്ണാ ഗുരുവായൂരപ്പ. 3 തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. കണ്ണൻ തന്നെയാണല്ലോ തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. വെള്ള, ചോപ്പ്, പച്ച, വെള്ള, ചോപ്പ്, പിന്നെ വെള്ളയും ചുവപ്പും പച്ചയും താമരയും കൂടിയുള്ളത്. അങ്ങനെ അതുപോലത്തെ രണ്ട് ഉണ്ടമാലകളും ചാർത്തിയിട്ടുണ്ട്. ഉണ്ടമാലകളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതുപോലെ അങ്ങനെ വിട്ട് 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 എല്ലാ പൂക്കളും ഇങ്ങനെ ചുവപ്പും വെള്ളയും പച്ചയും താമരയും എല്ലാം കൂടി ഇങ്ങനെ നിറയായിട്ട് രണ്ടുണ്ടമാലകൾ. ഈ രണ്ടുണ്ടമാലകളുടെ നടുവിലും ഈ തിരുമുടിമാലകളുടെ നടുവിലും മോഹിനിയുടെ വേഷത്തിൽ നമ്മുടെ കണ്ണൻ നിൽക്കണ്ടേ. അമൃതകുമ്പുണ്ട് കയ്യിലുണ്ട്, വലത്തെ കയ്യിൽ വിളമ്പിത്തരാളുടെ കയ്യിലുണ്ട്. അതെടുത്ത് നമുക്ക് വിളമ്പിത്തരാണേ. എല്ലാവരും ആ മോഹിനി രൂപത്തിന് മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. കണ്ണൻ്റെ പല പല രൂപങ്ങളാണ്. ഈ രൂപം നമുക്ക് അനുഗ്രഹമായിട്ട് മാറണേ. എല്ലാവരും മനസ്സിൽ വിചാരിക്കണേ. മോഹിനി രൂപ അനുഗ്രഹിക്കണേ, കണ്ണാ അനുഗ്രഹിക്കണേ, ഞങ്ങളെ അനുഗ്രഹിക്കണേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവരും ഉച്ചത്തിന് നാമം ജപിച്ചോളൂ കേട്ടോ. മോഹിനി രൂപമായിട്ട് നമ്മൾ അനുഗ്രഹിക്കാൻ അമൃത് വിളമ്പി തന്നുകൊണ്ട് നിൽക്കുകയാണേ. എല്ലാവരും ആ രൂപം മനസ്സിൽ വിചാരിക്കണേ, ഉറക്ക നാമം ജപിക്കണേ. നാരായണ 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 നാരായണ.